മച്ചാന്മാരെ, ഇതേ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോയിൽ നമുക്ക് കുഴപ്പമില്ലാത്തൊരു ഇടത്തരം നമുക്കൊരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. ദേ വരാലിനെ കാണിച്ചു തരാം. അത് ഇതാണ് കുഴപ്പമില്ലാത്തൊരു വരാല്. ഇതേപോലത്തെ കിടിലം വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ കയറി ഫോളോ ചെയ്താൽ മാത്രം മതി. മച്ചാന്മാരെ, അപ്പോൾ നമ്മളിത് വീഡിയോ കണ്ടിന്യൂ ചെയ്യാണ്. ഇതിപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് ചാറി ഇത് നിൽക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് നോക്കാം, ബാക്കി വീഡിയോ നമുക്ക് നോക്കാം. ബാക്കി പുറകെ വന്നുണ്ട്. രണ്ടാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ദേ അവൻ്റെ തല നമ്മൾ തല്ലി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് അഴിക്കണ കാണിച്ചു തരാം. മൊത്തം പെടഞ്ഞ് കെട്ട് വീണവൻ അനങ്ങാണ്ടിരുന്ന. ഓക്കെ ഓക്കെ, മറ്റവനിവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇത് മറ്റവൻ ഇവിടെ സൈലൻ്റ് ആയിട്ട് ഇവിടെ കിടപ്പുണ്ട്.
കോമഡി അടിപൊളി.
മിസ്സായി ഗൈസ്.
എറിയില്ലേ എറിയില്ലേ? ആ,
ആ കയറി
നമ്മൾ അടുത്തൊരു മീൻ അടിച്ചിരുന്നുണ്ട്. പോയി ഒരുപാട് ഉടക്കിയേക്കണം. എങ്ങോട്ട് വേണം?
ഉടക്കി വലിച്ചെടുക്കണം.
കൈവിട്ടെ. അവൻ്റെ ആ മൂല
വീഡിയോ പോണ്ട.
ഇറങ്ങിയെടുക്കാനുള്ള പരിപാടിയാണ്.
ഞാനിറങ്ങണോ?
ഇറങ്ങിയെടുത്തോ? ആ, പിന്നെ ഇറങ്ങിയെടുത്ത്. ഞാൻ മാത്രം ഇത് ഇവിടെ ഇറങ്ങിക്കോളാം.
എനിക്കിറങ്ങാൻ പറ്റില്ല.
ഇവിടെ ആളില്ലടാ, ഇവിടെ ആളില്ലെന്നേ. ഇവിടെ ഇറങ്ങിക്കോ.
വിട്ടു നോക്കാം, ചിലപ്പോൾ വരുന്ന കുറച്ച് നേരം ഒന്ന് വിട്ടു നോക്കാം അല്ലേ.
ഉണ്ടോ മീനെല്ലാം?
മീനുണ്ട്, മീനങ്ങ് കുത്തിയാർന്ന് തന്നെ.
എവിടെ എടുക്കണത്?
തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. അടിയിലെങ്ങാണ്ട
വലിച്ചെടുത്ത്. നീ ഇവിടെ നിന്നിട്ട് ഈ പുല്ല് വലിച്ചു മാറ്റണ. നീ ഇവിടെ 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 ഇറങ്ങിക്കോ. നീ ഇവിടെ ആളില്ല. ഇവിടെ ഇറങ്ങിക്കോ. ഇവിടെ ആളില്ല.
ചെരുപ്പിട്ടിറങ്ങണോ?
ആ, ചെരുപ്പിട്ട് ഇറങ്ങിക്കോ. ഇവിടെ ആളില്ല.
വേണമെങ്കിൽ ഒരു കൈ തന്നേരെ.
നീ ഇറങ്ങി, ധൈര്യമായിട്ട് ഇറങ്ങി. നീ ഞാനല്ല പറഞ്ഞത്, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ.
അല്ല, കൈ തന്നേരെ.
ഇരുന്ന് കളിക്കണ്ടോ മാമ? ലൂസി ലൂസി ലൂസി, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഇത് അട്ടയുണ്ടാവുമോ?
ഇല്ലടാ, ഇല്ല ഇല്ല, ഇറങ്ങിക്കോ. ആ പുല്ല് വലിച്ചു പറ്റി.
ഏറ്റവും അടിയിൽ കിട്ടിയേക്കുക. ഏറ്റവും അടിയിൽ കിട്ടിയേക്കുക. വരാതെ കിടക്കണം.
നേരെ മീൻ പിടിക്ക്. ആ പുല്ല് വലിച്ചു മാറ്റാ ഇതിനെ. പുല്ലടിയിൽ നിന്ന് എടുക്ക്. ഇച്ചിരി ഇറങ്ങിക്കോ, ഇച്ചിരി ഇറങ്ങിക്കോ. ഈ പുല്ലിൻ്റെ ഇടയിൽ നിന്ന് കടിക്കുമ്പോൾ ഇതാണ് വിഷമം.
വിട്ടുപോകല്ലേ, കാണാൻ പറ്റണില്ല. ഇതേ പോണു.
പൊട്ടിക്കണ്ട. നീ അടിയിലത്തെ പുല്ല് പിടിക്കടാ. അത് ഈ സിങ്ങും സാധനങ്ങളോടെ ഇട്. ഈ ഇത് വിട്, ലോക്ക് ചെയ്തിട്, ലോക്ക് ചെയ്തിട്, കൈ ലോക്ക് ചെയ്തിട്.
ഏത് ഊരിടാനാ?
ഈ ബ്ലൈഡ് പോകാത്ത രീതിയിൽ ലോക്ക് ചെയ്തിട്.
ഇച്ചിരി ടൈറ്റ് പിടിക്കോ? അല്ല, എന്തായാലും ഊരി പോയില്ലല്ലോ.
ഇച്ചിരി ടൈറ്റ് ചെയ്ത്.
ഊര
ആ
അട്ടയുണ്ടെന്ന് തോന്നണം, അട്ടയുണ്ടെന്ന് തോന്നണം.
അട്ടേണ്ട നമുക്ക് പുറകളയാം.
അല്ല, പാൻ്റായോണ്ടേ
ആ വെന്നള അങ്ങനെ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല.
ഉള്ളിട്ട് കയറുള്ളൂ.
ജീൻസല്ലേ, അതൊന്നും കഴിക്കണ്ട. ആകെ പെട്ട് കിടക്കുവാണ്. ഇതെല്ലാം അങ്ങോട്ട് പോകണ പുല്ലല്ലേ? ആ പുല്ല്, ആ പുല്ല് പിടിക്ക്. പേടിക്കാണെങ്കിൽ ഇറങ്ങിക്കോണ്ട്, ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കാൻ പോകണമെന്നില്ല.
ഇത് കിടക്കണ വരാറ് കണ്ട? വരാലെ കണ്ട?
മീനെ കണ്ടില്ലേ?
മീന് കിട്ടി. മീനിന്റെ പിടുത്തം തെന്നി പോണ.
അടിച്ച് കുത്തിച്ചു കളഞ്ഞു ഞാൻ. ഒരാൾ കയറി വരുന്നുണ്ട്.
എന്ത് ചെയ്യാ, മൊത്തം അടിയിലേക്ക് പിണഞ്ഞിറങ്ങുക.
അത് നീ അവിടെ നിർത്തോ. ഉളിയുണ്ടോ കയ്യിലുണ്ടോ? ചെറുതായിട്ട് പിടിക്കാനുള്ള ഇനി
തെന്നിപ്പോയി.
ഊരിപ്പോയോ?
അല്ല, തെന്നിപ്പോയി. മീൻ ഊരി പോകുന്നില്ല, നല്ല അസലായിട്ട് അപ്പുറത്തേട്ട് തുളഞ്ഞു കയറിയേക്കുക.
ആ പുല്ലങ്ങ് വലിച്ച് പറിക്കാൻ കണ്ട്. മീനെ വീണ്ടും എടുത്ത് മീനെ കൊണ്ടുപോ. പോട്ടെ പോട്ടെ, മീനെ ഇപ്പുറത്തേക്ക് ഇട്. താഴത്തേക്ക്.
പൊട്ടിയോ?
അറിയാം.
ഇനി അടുത്തൊരു മീനെ കിട്ടുന്നത് അത്യാവശ്യം മുഴുത്തൊരു മീനാണ് കിട്ടണത്.
അതെ, അപ്പോൾ നമുക്ക് ഒരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ മീനാണേ. ആദ്യത്തെ ഒരെണ്ണം ചാടി പോണ കണ്ടില്ലേ, അതിൻ്റെ അപ്പനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
അതിൻ്റെ അടിയോടെ കിട്ടണത് പളക്കട്ട
അതിൻ്റെ സൈഡ്
സൈഡിൽ കിട്ടുന്ന അടി കിട്ടണത്.
ഇവിടെ കയറിയിട്ടുണ്ട്. കീറി പോയി.
കീറി പൊളിഞ്ഞു പോയി, ഊരി പോയല്ലേ പായും കൊണ്ട് നമുക്ക് കിട്ടിയത്.
ഇപ്പൊ തന്നെ കയ്യോടെ കൊല്ലിയിട്ടുണ്ട് കേട്ടോ.
ഇനി പോയി ഉളിയൊക്കെ എടുക്കാണ്. ഉളിയൊക്കെ ദേ അവിടെ കിടക്കുക. ഉളി ചാന്ന് കിടക്കണ്ട. അത് ഇറങ്ങിയത്.